എല്ലാ ദിവസവും, ആഴ്ചയിലെ ഏഴ് ദിവസവും നല്ല തികഞ്ഞ ബ- അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
സൂപ്പർ പരിപാടിയാണ്. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും നല്ല രസമുണ്ട്. പരിപാടി സീനന്നെ, നല്ല ഇഷ്ടപ്പെട്ടു.
മത്സ്യകന്യകയൊക്കെ അടിപൊളിയായി. ആദ്യമായിട്ടാണ് മലപ്പുറത്ത് ഇങ്ങനെ.
കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒരുപോലെ എന്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. മലപ്പുറത്തിനെ ആവേശ കൊടുമുടിയിലാഴ്ത്തി മറൈൻ മിറാക്കിൾ എക്സ്പോ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഈ അത്ഭുത ലോകം കണ്ട് ആസ്വദിക്കുന്നതിനായി ഇവിടെ എത്തുന്നത്. വിനോദത്തോടൊപ്പം വിജ്ഞാനവും ഒത്തുചേരുന്ന കൗതുക കാഴ്ചകളുടെ മായാലോകമൊരുക്കി മലപ്പുറത്തിന്റെ മണ്ണിലെത്തിയ മറൈൻ മിറാക്കിൾ എക്സ്പോയെ മലപ്പുറത്തുകാർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് എക്സ്പോയിൽ ഒരുക്കിയിരിക്കുന്ന കൗതുക കാഴ്ചകൾ കാണുന്നതിനായി ഇവിടെ എത്തുന്നത്. ഫിലിപ്പീൻസിൽ നിന്നുള്ള മത്സ്യകന്യകമാരുടെ അക്രോബാറ്റിക് ഡാൻസും ത്രീ ഡി അനുഭവം സമ്മാനിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഡബിൾ അബലിക് അക്വേറിയവും ലക്ഷങ്ങൾ വില വരുന്ന വിദേശിയും സ്വദേശിയുമായ ആയിരത്തിൽ പരം മത്സ്യങ്ങളും റോബോ നായ്ക്കുട്ടിയുമെല്ലാം കാഴ്ചക്കാരെ ആവേശത്തിലാക്കുകയാണ്.
എക്സ്പോ നന്നായിരുന്നു. എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ്മെന്റ് കിട്ടുന്ന തരത്തിലായിരുന്നു. അതിലൊരു വെറൈറ്റി ആയിരുന്നത് എന്തായിരുന്നു? ആ മറ്റേ ആ വെള്ള വെള്ളത്തിലുള്ള ആ, അതെ, ആ മത്സ്യ മത്സ്യ കന്യകയൊക്കെ കുട്ടികൾക്ക് നല്ല ഉഷാറായിരുന്നു.
മത്സ്യകന്യക. പരിപാടി അടിപൊളിയാണ്. മലപ്പുറത്ത് ഫസ്റ്റ് ആയിട്ട് ഞാൻ വരുന്നത്. ഞാൻ എനിക്ക് ആദ്യം താല്പര്യം ഉണ്ടായില്ല. പിന്നെ ആ, എന്നോടെല്ലാം പറഞ്ഞു അതിൽ ഉഷാറുള്ള പരിപാടികളാണ്. അപ്പൊ അതുകൊണ്ട് വന്ന് നോക്കിയത്. വന്ന് നോക്കിയത് മുതലായി ഉഷാറാണ് പരിപാടി, അടിപൊളി.
വളരെ ഉഷാറാണ്. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒരുപോലെ എന്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കായുള്ളവർക്ക് കയറും ചെയ്യാം, കായില്ലാത്തവർക്ക് കണ്ടുപോകാനുള്ള അത്രക്കും ഇതുണ്ട്. കായുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ എന്റർടൈൻ ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത.
തീർച്ചയായിട്ടും അടിപൊളി പ്രോഗ്രാമാണ്. മർമേഡൊക്കെ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാനൊക്കെ. ഏഹ് ഇപ്പോൾ മലപ്പുറത്ത് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഗ്രാമാണ്. തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യും.
കുഴപ്പമില്ല, കുട്ടികളെയൊക്കെ സംബന്ധിച്ച് നല്ല കാര്യങ്ങളാണ്. നമുക്ക് ഇവിടെ കാണാൻ പറ്റാത്തതും അവർക്ക് അവർ പുറത്തുനിന്ന് കാണുന്നതും റീൽസിലൊക്കെ കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ കാണാന്ന് പറയുമ്പോൾ വലിയൊരു ഇതാണ്. ഈ മീനിന്റെ ഈ സംഭവങ്ങളൊന്നും ഇവിടെ അങ്ങനെ ഉണ്ടാവാറില്ല. ഇത് പിന്നെ മലപ്പുറത്തിന്റെ സ്വഭാവമാണ്, നമ്മുടെ ഭക്ഷണം, ഫുഡ് കാര്യങ്ങൾ. അവിടെ പിന്നെ എല്ലാ എപ്പോഴും ആളുണ്ടാവും. പക്ഷെ അതൊക്കെ കുട്ടികളെ സംബന്ധിച്ച് വളരെ, കുട്ടികളല്ല, കുറച്ച് പ്രായമുള്ള ആളുകളെ, ഒരു ഇടത്തരക്കാർക്ക് മാത്രമാണ് ഇതൊരു സംഭവം അല്ലാത്തത്. മറ്റുള്ളവർക്ക് ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആ മത്സ്യകന്യക എന്നൊക്കെ പറയുമ്പോൾ അവരിപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുക, എന്താ സംഭവം എന്നുള്ളത്.
കൗതുകത്തോടൊപ്പം തന്നെ റോബോട്ടിക്സിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും കൗതുക കാഴ്ചകളൊരുക്കി റോബോട്ടിക്സ് പ്രദർശനവും കുട്ടികളുടെ പഠനത്തിനൊപ്പം വിനോദവും ഇടകലർത്തി റോബോട്ടുകളുടെ പ്രവർത്തനങ്ങളെ നേരിട്ടറിയാനുള്ള അവസരം ഒരുക്കലുമെല്ലാം മറൈൻ മിറാക്കിൾ എക്സ്പോയെ ശ്രദ്ധേയമാക്കുകയാണ്. കൂടാതെ ഫുഡ് സ്പോട്ട്, കൺസ്യൂമർ സ്റ്റോർസ്, വിവിധ തരം റൈഡുകൾ, ഷോപ്പിംഗ് പവലിയനുകളുമെല്ലാം കാഴ്ചക്കാർക്ക് കുടുംബത്തോടൊപ്പവും ഫ്രണ്ട്സായും എത്തി സമയം ചിലവഴിക്കാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്.
ഇത് മലപ്പുറത്ത് ഈ പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് വന്ന് കാണുന്നത്. സംഗതി ഭയങ്കര ഉഷാറാണ്, എല്ലാവരും വന്ന് കാണും.
സംഭവം അടിപൊളി സംഭവം, വെറൈറ്റി, മലപ്പുറത്തൊരു പുതുമയുള്ള സംഭവം.
മത്സ്യകന്യക.
മത്സ്യകന്യ അടിപൊളി. കുട്ടികൾക്ക് എൻജോയ്മെന്റ്, നമുക്കൊരു എൻജോയ്മെന്റ്, വൈകുന്നേരത്തെ ടൈം പാസ് സൂപ്പർ.
അടിപൊളിയാണ്, നല്ല സംഭവം. നല്ല മീനുകളൊക്കെ ഉണ്ട്, നല്ല ഇഷ്ടം പോലെ. ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയധികം മീനുകളൊക്കെ. Super set.
Super പരിപാടിയായിരുന്നു. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും നല്ല രസമുണ്ട്. പിന്നെ മത്സ്യകന്യക, മറ്റേ മീനുകളൊക്കെ നല്ല വൈബുള്ള ഇതായിരുന്നു. പിന്നെ കാണാൻ നല്ല രസമുള്ളതൊക്കെ സ്ഥലങ്ങളാണ്.
നല്ല അടിപൊളിയായിരുന്നു, കാണാൻ നല്ല രസമുണ്ട്, എല്ലാതും വൈബാണ്.
നല്ല രസമുണ്ടായിരുന്നു പ്രോഗ്രാം. മത്സ്യകന്യകയൊക്കെ അടിപൊളിയായി. ആദ്യമായിട്ടാണ് മലപ്പുറത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടായത്.
മലപ്പുറത്ത് ഇത്രയും നല്ലൊരു വെറൈറ്റി പരിപാടി വരുന്നത് ആദ്യമായിട്ടാണ്. എല്ലാ പ്രായക്കാർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും കാണാൻ പറ്റിയ, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാമായിട്ടാണ് ഇത് നടക്കുന്നത്.
പരിപാടി സീനൻ നല്ല ഇഷ്ടപ്പെട്ടു. ഏ മീനോ വരുമ്പോൾ
ഇവിടുത്തെ പരിപാടിയൊക്കെ അടിപൊളിയാണ്. നല്ല റൈഡുകളും കാര്യങ്ങളും മത്സ്യകന്യകയും മീനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും വരണം, അടിപൊളി എൻജോയ് ചെയ്യാം. പാട്ടും ഡാൻസൊക്കെ അടിപൊളിതാണ്. കുറെ മീനുകളെ കാണാൻ പറ്റി, രസമുണ്ട്. ആ, ഇത്രയും വലിയ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വലിയതൊക്കെ കാണുന്നത്.
മലപ്പുറത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുന്ന ഒരു അനുഭവമാണ് ഇപ്പോഴുള്ളത്. എല്ലാ ദിവസവും, ആഴ്ചയിലെ ഏഴ് ദിവസവും നല്ല തികഞ്ഞ ബ- അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരു ആ, ഈ മറൈൻ മിറാക്കിളിനെ നെഞ്ചിലേറ്റിയ ഒരു അനുഭവമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. ഇപ്പം അടുത്തായി ഗോസ്റ്റ് ഹൗസ്, സിക്സ്റ്റീൻ ഡി തിയേറ്ററുകൾ ഇതിൽ പുതുതായി ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നാനാഭാഗത്തു നിന്നും, മലപ്പുറത്തിന്റെ നാനാഭാഗത്ത് നിന്നും പബ്ലിക് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാണാൻ മീനുകളുണ്ട്, പിന്നെ പാർക്ക്, പിന്നെ അങ്ങനെ കുറെ ഫുഡ് ഐറ്റംസ് അങ്ങനെ ഉണ്ട് കുറെ.
മൊത്തത്തിൽ അടിപൊളിയാണോ?
അടിപൊളിയാണ്, ഉഷാറാണ്, നല്ല അടിപൊളിയാണ്. സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്.
കൂടാതെ എല്ലാ ദിവസവും സംഘടിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും മലപ്പുറത്തിന് ആവേശം സമ്മാനിക്കുകയാണ്. CHANNEL ten Malappuram.
ജനുവരി പതിനാറ് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഫെബ്രുവരി പതിനാറ് വരെ മാത്രം. Marine and Miracle Robot Shows.
Budget hyper മാർക്കറ്റിന് സമീപം, വാറൻകോട്, മലപ്പുറം.